നമസ്കാരം, Mahatma News സ്വാഗതം. ജനസംഖ്യാ നിയന്ത്രണ നിയമം വേണമെന്ന് ആർ എസ് എസ്. രാജ്യത്ത് മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, ആർ എസ് എസ് കാർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഹിന്ദുക്കൾക്ക് എന്തുമാകാം, മറ്റുള്ളവർക്ക് അതിനൊന്നും അവകാശമില്ല. ഇതാണല്ലോ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ നിലപാട്. ആർ എസ് എസ് സംഘടനയുടെ പ്രസിദ്ധീകരണമായ ഓർഗനൈസറിന്റെ പുതിയ ലക്കത്തിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് ഈ മുന്നറിയിപ്പും വെല്ലുവിളിയും നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് മുസ്ലിം മതവിഭാഗത്തിൽ വലിയ തോതിൽ ജനസംഖ്യാ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് മറ്റു മതവിശ്വാസികൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുവെന്നും രാജ്യത്തെ മതവിശ്വാസികളുടെ സന്തുലിതാവസ്ഥ തകർക്കുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും മുഖപ്രസംഗത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ എത്രയും വേഗം രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണ നയം നടപ്പിൽ വരുത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇന്ത്യയിൽ മുസ്ലിം മതവിശ്വാസികളുടെ ജനപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുന്നതിന് ആർ എസ് എസ് കണ്ടെത്തിയിട്ടുള്ള കാരണങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്നാമതായി വിശദീകരിക്കുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്ത വിധത്തിൽ ജനനം നടക്കുന്നു എന്നതാണ്. മറ്റൊരു കാരണമായി പറയുന്നത് രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ തോതിൽ മുസ്ലിം മതവിശ്വാസികൾ കുടിയേറിക്കൊണ്ടിരിക്കുന്നു എന്നതും. ഇതെല്ലാം കർശനമായി നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കണം എന്ന നിർദ്ദേശമാണ് ആർ എസ് എസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് തയ്യാറായില്ല എങ്കിൽ രാജ്യത്ത് മതവിശ്വാസികൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥ തകരുമെന്നും അത് ഇപ്പോൾ നിലനിൽക്കുന്ന വിവിധ മതവിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യം ഇല്ലാതാക്കാൻ സാഹചര്യം ഒരുക്കുമെന്നും മുഖപ്രസംഗത്തിൽ മുന്നറിയിപ്പുണ്ട്. മുസ്ലിം മതവിശ്വാസികളുടെ കുടുംബങ്ങളിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളും ദുരനുഭവങ്ങളും പുറം ലോകത്തെ അറിയിക്കാതിരിക്കാനും പ്രതിഷേധിക്കാതിരിക്കാനും അവർ ചെയ്യുന്നത് മുസ്ലിം വനിതകളോട് കാണിക്കുന്ന ക്രൂരതയാണ് എന്ന അഭിപ്രായവും ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ രാഷ്ട്രീയമായ പ്രതിഷേധം അറിയിക്കാനും മുഖപ്രസംഗം തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് കാര്യത്തിലും ശക്തമായി പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കുറയും എന്ന ഭയപ്പാടുകൊണ്ടാണെന്നും മുഖപ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ പശ്ചിമ ബംഗാൾ, ബീഹാർ, ആസാം, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ അന്യരാജ്യങ്ങളിൽ നിന്ന് മുസ്ലിം മതവിശ്വാസികൾ കുടിയേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതായി മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങൾ ഇത്തരം അന്യമതസ്ഥരുടെ കുടിയേറ്റങ്ങളെ നിയന്ത്രിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഈ സംസ്ഥാനങ്ങളിലെ ഹിന്ദു മതവിശ്വാസികൾ ഭാവിയിൽ ഒറ്റപ്പെടുകയും അതേ തുടർന്ന് പിന്തള്ളപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും എന്ന മുന്നറിയിപ്പും ആർ എസ് എസ് നൽകുന്നുണ്ട്. ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനയായ ആർ എസ് എസ് ഇത്തരത്തിൽ കടുത്ത ഭാഷയിൽ മുസ്ലിം മതവിശ്വാസികളെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ നിന്നും രസകരമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത പാക് ഗായകൻ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഒരു ഗാനം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. മുസ്ലിം മതവിഭാഗത്തിൽ ജനിക്കുന്ന പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിനായി സ്കൂളുകളിൽ പോയാൽ അവരെല്ലാം വേശ്യകളായി മാറും എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഗാനമാണ് ഇയാൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുസ്ലിം മതാചാരപ്രകാരം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസവും വിദ്യാലയ പ്രവേശനങ്ങളും അനുവദിച്ചിട്ടില്ല എന്നും ഈ ഗാനത്തിൽ പറയുന്നതായിട്ടാണ് വാർത്തകൾ. നന്ദി, നമസ്കാരം.